കോട്ടയം നവജീവനിലെ അന്തേവാസികളോടൊപ്പം ക്രിസ്തുമസ് ആഘോഷിച്ച് കടുത്തുരുത്തി സെന്റ് മൈക്കിൾസ് സ്കൂളിലെ വിദ്യാർത്ഥികൾ. കടുത്തുരുത്തി സെന്റ് മൈക്കിൾസ് സ്കൂളിലെ വിദ്യാർത്ഥികൾ ഈ വർഷം ക്രിസ്മസ് ആഘോഷത്തിനായി തെരഞ്ഞെടുത്തത് കോട്ടയം നവജീവൻ ട്രസ്റ്റ് ആയിരുന്നു. ക്രിസ്മസ് ആഘോഷങ്ങളിൽ പങ്കാളികളാകുന്നതോടൊപ്പം സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരായ ആളുകളുടെ മനസ്സിന്റെ സന്തോഷവും നമ്മുടെ ഉത്തരവാദിത്തമാണ് എന്ന സന്ദേശം കുരുന്ന് ഹൃദയങ്ങളിൽ എത്തിക്കുന്നതിനാണ് നവജീവൻ ട്രസ്റ്റ് പുനരധിവാസ കേന്ദ്രം ക്രിസ്മസ് ആഘോഷത്തിനായി തെരഞ്ഞെടുത്തത്. കടുത്തുരുത്തി സെന്റ് മൈക്കിൾസ് സ്കൂളിലെ വിദ്യാർത്ഥികൾ എല്ലാവരും കഴിഞ്ഞ ദിവസങ്ങളായി വീടുകളിൽ നിന്ന് നിത്യോപയോഗ സാധനങ്ങളും വസ്ത്രങ്ങളും പണവും ക്രിസ്മസ് ആഘോഷിക്കുവാനുള്ള കേക്കും ശേഖരിക്കുന്നുണ്ടായിരുന്നു. അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് ശേഖരിച്ച സാധന സാമഗ്രികൾ നവജീവൻ ട്രസ്റ്റ് ഭാരവാഹികൾക്ക് കൈമാറുകയും നവജീവനിലെ അന്തേവാസികളോടൊപ്പം കേക്ക് മുറിച്ച് ക്രിസ്മസ് ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കുകയും ചെയ്തു. നവജീവനിലെ അന്തേവാസികളോടൊപ്പം സ്കൂളിലെ വിദ്യാർത്ഥികളും വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. നവജീവൻ ട്രസ്റ്റ് ഡയറക്ടർ പി യു തോമസിന്റെ ജീവിതാനുഭവങ്ങൾ കുട്ടികൾക്ക് പറഞ്ഞു നൽകുകയും കേക്ക് മുറിച്ച് കുട്ടികൾക്ക് നൽകുകയും ചെയ്തപ്പോൾ ക്രിസ്മസ് ആഘോഷ പരിപാടികൾ കുട്ടികൾക്ക് ക്രിസ്മസ് അനുഭവ പരിപാടിയായി മാറുകയായിരുന്നു. സ്കൂൾ പ്രധാന അധ്യാപിക സുജ മേരി തോമസിന്റെ നേതൃത്വത്തിൽ പത്താം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്കായി നടത്തിയ നവജീവൻ സന്ദർശന പരിപാടി school staff secretary Biju C J flag off ചെയ്തു. അധ്യാപകരായ sister Tomy S J C, Navajeevan സന്ദർശന പരിപാടിയുടെ കോർഡിനേറ്റർമാരായ പിങ്കി ജോയ്, ജിനോ തോമസ്, രാഹുൽ ദാസ് കെ ആർ, വിദ്യാർത്ഥി പ്രതിനിധികൾ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. I four U news, Ettumanoor.